Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നല്ല സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അവന്തിക എന്തോ ഉദ്ദേശത്തിലാണ് അനന്തപുരിയിലേക്ക് വന്നെന്നുള്ള കാര്യം വെച്ചാൽ അവന്തികയ്ക്ക് വന്ന ആ ഫോൺ കോള് കാര്യങ്ങൾ മുത്തശ്ശൻ എടുത്തായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ടല്ലോ, എന്തായാലും ആ കളവനൊന്നും അറിയാൻ പാടില്ല, അവിടെ ആരും അറിയാൻ പാടില്ല, മോളെ ഞാനാണ് അങ്ങോട്ട് അയച്ചതും നമ്മളെ ഉദ്ദേശം എന്താണെന്ന് അവരറിയരുതെന്നൊക്കെ നമ്മളെ മുത്തശ്ശന് കേട്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് മുത്തശ്ശനാണെങ്കിൽ നല്ല സംശയമുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് കണക്ക് അവന്തികയ്ക്ക് ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ട്, ആ സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് അതിൽ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല സംശയങ്ങൾ നമ്മൾ ആദർശനും മുത്തശ്ശനാണെങ്കിൽ അവന്തികയിൽ വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ തീരുമാനിക്കുന്നുണ്ട്, ആദർശിൻ്റെ അടുത്തും പറയുന്നുണ്ട്, എന്തായാലും മോനെ അവന്തിക എവിടെയെല്ലാം പോകുന്നു, അവന്തിക ആരാണ് ഇവിടെ വിട്ടതെന്നൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ അടുത്താണെങ്കിൽ പറയുന്നുണ്ട്.
ആദർശിൻ്റെ
എന്നിട്ട് പറയുന്നുണ്ട് അവന്തിക എവിടെയെല്ലാം പോകുന്നു, ആരെയെല്ലാം കാണുന്നു, എല്ലാം നമ്മൾ ഇനി കണ്ടെത്തിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ അവന്തികയ്ക്ക് ഫോൺ കോൾ വന്ന കാര്യമൊന്നും മുത്തശ്ശൻ അവന്തിക അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മുത്തശ്ശനാണെങ്കിലും ആദർശാണെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നുണ്ട്, എന്തായാലും ഇനി അവന്തിക എവിടെയെല്ലാം പോകുന്നെന്ന് അവന്തികയുടെ പുറകെ പോകണമെന്ന് തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അവന്തികയാണെങ്കിൽ പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ആ മുത്തശ്ശനാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ ഇത് കണക്ക് അവന്തിക പുറത്ത് പോയിട്ടുണ്ടെന്ന് പറയുന്ന സമയത്താണെങ്കിൽ മുത്തശ്ശനും ആദർശും കൂടെ തന്നെ ഒരുമിച്ച് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ അവന്തികയെ ഫോളോ ചെയ്തൊക്കെ ഇവർ പോകുന്നുണ്ട്. പോകുന്ന സമയത്താണെങ്കിൽ അവന്തിക കുറച്ച് ദൂരം പോയതിന് ശേഷം കാറ് നിർത്തിയൊക്കെ ഇറങ്ങി ഒരാളുമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ ഇത് മറ്റേ എം ജ്വല്ലറിയിലെ ഒരു ഉദ്യോഗസ്ഥനാണല്ലോ, ഇവരും അവന്തികയായിട്ട് എന്താണ് ബന്ധമെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവളെ സംസാരവും കാര്യങ്ങളും കണ്ടിട്ട് അവർക്ക് നല്ല പരിചയമുള്ള കണക്കാണല്ലോ അവൾ സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോൻ്റെ അവരെ സംസാരം കണ്ടിട്ട് എന്തോ സീരിയസ് ആയിട്ടുള്ള സംസാരമാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്ത് ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം നമ്മളെ ശത്രുക്കൾ ഇവരാണെന്ന് അറിഞ്ഞിട്ട് അവന്തിക ഇനി അവരുടെ അടുത്ത് എന്തെങ്കിലും സംസാരിക്കാൻ പോകുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോനെ അവർക്ക് വന്ന ഫോൺ കോളിനകത്ത് ഇതിനൊക്കെ നമ്മളെല്ലാം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് എന്നെയും ഒക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം പിന്നെ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം തന്നെ ആയിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ലാതെ നല്ലൊരു ഉദ്ദേശം ആയിരിക്കത്തില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു ഫോൺ കോൾ വരത്തില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അവന്തിക്കാണെങ്കിൽ അയാളോട് സംസാരിച്ചിട്ടാണെങ്കിൽ അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ അവന്തിക പോയല്ലോ, ഇനിയിപ്പം എന്താ ചെയ്യാനെന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പം അവൾ ഉടനെ വീട്ടിലോട്ടൊന്നും ആയിരിക്കില്ല മോനെ പോയെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ മുത്തശ്ശനും ആദർശമാണെങ്കിലും വീണ്ടും അവന്തികയെ ഫോളോ ചെയ്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോയിട്ട് അവന്തിക നേരെ ചെന്ന് എത്തുന്നതാണെങ്കിൽ നമ്മളെ എം ജ്വല്ലറിയിലാണ് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിലും ആദർശമാണെങ്കിലും അവന്തികയ്ക്കാണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു സ്വീകരണമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ മോനെ അവന്തികയ്ക്ക് എം ജ്വല്ലറി ആയിട്ട് നല്ല ബന്ധവും കാര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും സെക്യൂരിറ്റി പോലും ഇത്ര നല്ല രീതിയിൽ വഴങ്ങി നിന്ന് അവന്തികയെടുത്ത് പെരുമാറത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോഴത്തേക്ക്
അവന്തികയാണെങ്കിൽ ഫുൾ അധികാരത്തോടാണല്ലോ അവിടെ കയറി ചെല്ലുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും മോനെ നമ്മളെ കൂടെ നിന്ന് പോരാടുന്ന എന്തായാലും ഏം ജ്വല്ലറിക്കാരൻ്റെ അത് അവർക്ക് പിന്നാലെ ആരോ ഇതിനകത്തുണ്ട്, അപ്പോൾ അവരുമായിട്ട് എന്തോ നല്ല കണക്ഷൻ അവന്തികയ്ക്കുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റുന്നുണ്ടെന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്.
എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് ആദർശിൻ്റെ അടുത്ത്,
ആദർശ ഇതണക്ക് AN ജ്വല്ലറിക്കാർ നമ്മളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ചത് നമ്മളെ വിളിച്ചൊക്കെ സംസാരിക്കുന്ന അയാളുണ്ടല്ലോ, അപ്പോൾ അയാളുമായിട്ടല്ലേ അവന്തിക നിന്ന് സംസാരിക്കുന്നത്. അപ്പം അവന്തികയ്ക്ക് എത്രമാത്രം ഇവിടെ ഒരു പിടിപാടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നമ്മൾ ആദർശ് പറയുന്നുണ്ട് ഇതെന്തായാലും വല്ലാത്ത ചതിയായി പോയി മുത്തശ്ശ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദർശ് പറയുന്നുണ്ട് എന്തായാലും അഭിക്കും ജലജ ആൻറ്റിക്കും എന്തായാലും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു മുത്തശ്ശ. അങ്ങനെ ആയിരുന്നെങ്കിൽ അവരാ ഒരു പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ പിന്നെ അവന്തിക ആണെങ്കിൽ അവരുടെ അടുത്ത് പോലും പറയാതെയാണ് അവന്തിക ഇതിനകത്ത് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട് അതേപോലെ എന്തായാലും അവളെല്ലാം കരുതി കൂട്ടി തന്നെയാണ് അവൾ അനന്തപുരിയിലേക്ക് വന്നത്. എന്തായാലും നമ്മൾ ദേവയാനിയടുത്താണെങ്കിലും അതുപോലെ നയനടുത്താണെങ്കിലൊക്കെ എങ്ങനെ നിന്ന് പെരുമാറണമെന്നൊക്കെ അവൾക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ആ ഒരു ഇതിൽ അവരുടെ അടുത്ത് പെരുമാറുമ്പം നമുക്കൊക്കെ അവിടുത്തെ സ്നേഹം തോന്നുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് അവൾ എന്തായാലും ആനന്ദപുരിയിലേക്ക് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ
അവളെ ആർക്കും സംശയവും തോന്നത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു രീതിയൊക്കെ അവൾക്കെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവൾ അനന്തപുരിയിലേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും നമ്മളെ ശത്രുവിൻ്റെ ഏറ്റവും വലിയ മിത്രമാണ് എന്തായാലും അവന്തിക. അവൾ അവിടെ നിന്നിട്ട് തന്നെ നമ്മൾക്കിട്ട് പണിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും AN ജ്വല്ലറിക്കാർക്ക് ഇവളാണെന്ന് തോന്നുന്നു ചോർത്തി കൊടുക്കുന്നത് നമുക്ക് എന്തായാലും ഇപ്പം മനസ്സിലായല്ലോ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്.
പുറത്ത് കൊടുക്കുന്നത്
എന്തായാലും ഇവളെ കുറിച്ചിട്ട് നന്ദുവിൻ്റെ അടുത്ത് നമുക്ക് സംസാരിക്കണം, എന്നിട്ട് നന്ദുവിനെ കുറിച്ച് കൊണ്ട് തന്നെ ഇവളെ എല്ലാ കാര്യങ്ങളും നമുക്ക് അന്വേഷിപ്പിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
മുത്തശ്ശൻ പറയുന്നുണ്ട്.
എന്തായാലും നന്ദുവിനെ കൊണ്ട് തന്നെ എല്ലാം നമുക്ക് അന്വേഷിപ്പിക്കണം, ഇവളെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെ കാണുന്നു, അതുപോലെ ഇവൾക്ക് വരുന്ന ഫോൺ കോളും കാര്യങ്ങളെല്ലാം നമുക്ക് അന്വേഷിക്കാൻ വേണ്ടി നന്ദുവിൻ്റെ അടുത്ത് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് പിന്നിലുള്ള ആ വലിയ ശക്തി നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ എന്തിനാണ് ഇവൾ അനന്തപുരിയിലേക്ക് വന്ന ഉള്ള ഉദ്ദേശവും നമുക്ക് മനസ്സിലാക്കാമെന്നൊക്കെയുള്ള കാര്യം മുത്തശ്ശനാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ തമ്മിൽ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് തിരിച്ച് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.